ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും TRAVEL ഡൊമൈനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനൽ ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും TRAVEL ഡൊമൈനിലേക്ക് സ്വാഗതം.
അപ്പോൾ എൻ എസ് ഇറങ്ങല്ലേ നമ്മൾ. അപ്പോൾ ഞങ്ങൾ ജോഷിയാൻ്റെ അവിടെ നിന്ന് ചായ കൂടി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ്. അപ്പം നേരെ ഞങ്ങളുടെ പ്ലാൻ വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ റൗണ്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഞങ്ങളുടെ യാത്ര തുടങ്ങാനാണ് പ്ലാൻ. പക്ഷേ മഴക്കാരുണ്ട്, മഴ പെയ്യുന്ന സംശയമുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ റൗണ്ടിലുണ്ട്. അപ്പോൾ തൃശ്ശൂർ തന്നെയുള്ള CHOKKANA എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ തൂക്കുപാലങ്ങളും കാടും കാട്ടാനൊക്കെയുള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു ഞായറാഴ്ചയാണ്. മഴയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നല്ലൊരു മൂഡിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്തായാലും മിസ്സിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. എന്നാലേ ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ.
നമ്മളിപ്പോൾ റൗണ്ട് കഴിഞ്ഞ് തൃശ്ശൂർ കൊടകര റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊടകരയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടാണ് CHOKKANA എന്ന് പറഞ്ഞൊരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്.
ചൊക്കനയ്ക്ക് തലോർ ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് രണ്ട് വഴിയുണ്ട്. ഒന്ന് കല്ലൂര് ഫോറസ്റ്റ് ഏരിയ വഴി നമുക്ക് ചൊക്കനയ്ക്ക് എത്താം. പിന്നെ നമുക്ക് പോകേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലേക്കര ടോള് വഴി കൊടകര ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ഒരു പതിനെട്ട് കിലോമീറ്ററാണ് ചൊക്കനയ്ക്ക് പോകേണ്ടത്.
അപ്പോൾ നമ്മൾ ടോള് കഴിഞ്ഞിട്ടുണ്ട്. ടോള് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല സ്പോട്ടും നല്ല സ്ഥലങ്ങളൊക്കെ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. അതിരപ്പള്ളി ഉണ്ട്, മലക്കപ്പാറയുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ദിവസം വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പോട്ടും കാര്യങ്ങളൊക്കെ ഈ റൂട്ടിലുണ്ട്. അങ്ങനെ ഒരു സ്പോട്ടാണ് വിജയ് സൂപ്പറും പൗർണമിയിലെ വേനൊക്കെ സെറ്റ് ചെയ്തൊരു ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ചെറിയൊരു ചായ കുടിച്ചിട്ടാണ് പോണത്.
ചേട്ടാ CHOKKANA
ഈ റൂട്ടാണോ നേരെ?
ചൊക്കനിക്ക ചൊക്കനിക്ക അതിലെ അവിടെ ഒരു വഴി കണ്ടില്ല, മുറിക്കുന്ന വന്നപ്പോ
ആ
ഒരു സെന്റർ
ഇങ്ങോട്ട് പൊക്കിരിക്ക്.
ആ സെന്ററിൽ നിന്ന് കിഴക്കോട്ട്, ആ കിഴക്കോട്ട് ആ വഴി അങ്ങനെ പോയിട്ട് റൈറ്റിക്ക് തിരിഞ്ഞാൽ മതി.
നേരെ അല്ലേ?
ആ ഒരു ബസ് സ്റ്റോപ്പ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ സെന്റർ, അവിടെ നിന്ന് നേരെ അല്ലേ?
കൊണ്ടാലും ആ അതന്നെ. ആ
ആ,
ആ ആ ഓ ശരി.
ശരി,
ഇത് ഇവിടെ അല്ല, അപ്പുറത്ത് റോഡുണ്ട്,
ഈ ബസ് അവള് മുരിങ്ങൽ
ആ ആ ആ ആ ആ ആ
അപ്പുറത്ത് മുറിക്കുന്ന മൂന്നും കൂടി റോഡ്.
അവിടെ നിന്ന് നേരെ അല്ലേ?
ആ ആ
എന്താ ഇനി ഇതിലെ പോണെങ്കിൽ കുറെ വന്നു പോണം.
അവിടെ ചോദിച്ചാലേ അറിയാം.
ഇത് പോസ്റ്റ് ഓഫീസിന്റെ അവിടെ കയറ്റി കാരെടുത്ത് കയറ്റി റൈറ്റിലേക്ക് പോണം.
ആ ഇതാ നല്ലതല്ലേ ഇച്ചിരി?
ഇതാണ് എളുപ്പം.
അതായിരുന്നു എളുപ്പം, അതായിരുന്നു.
ആ ആ ശരി, thanks.
ശരി.
അപ്പോൾ നമ്മൾ ഏകദേശം CHOKKANA റൂട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. CHOKKANA എന്ന് പറയുന്നത് മെയിൻലി ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഇവിടെ ഒരു ഗ്രാമപ്രദേശമാണ്. അധികം ആൾക്കാരും ജനവാസം കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ മെയിൻലി ഒരു അഞ്ച് ആറ് തൂക്കുപാലങ്ങളും റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ അടുത്ത സ്പോട്ട് ബ്രിട്ടീഷുകാർ പണ്ട് നിർമ്മിച്ച ഒരു ഇരുമ്പ് പാലം കാണാനാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ നമ്മൾ പോണ വഴി കുറച്ച് ആനക്കൂട്ടത്തിനൊക്കെ കണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ആന കാടിൻ്റെ ഏകദേശം ഉള്ളിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് നമുക്ക് ക്യാമറയിലൊന്നും പകർത്താൻ പറ്റിയ ഒരു അവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ നമ്മളിനി അടുത്ത് പോകുന്നതൊരു ചെറു തൂക്കുപാലം കാണാനാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.